നാട്ടിക ഗവൺമെന്റ് ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രവേശനോത്സവം ജില്ലാ പഞ്ചായത്ത് മെമ്പർ മഞ്ജുള അരുണൻ ഉദ്ഘാടനം ചെയ്തു. SMC chairman Mahesh Mohan അധ്യക്ഷനായി. മലയാളം സീനിയർ അധ്യാപിക കെ.വി. ഷീജ ടീച്ചർ ബോധവൽക്കരണ ക്ലാസ് നടത്തി. വാടാനപ്പള്ളി Range Civil Excise Officer PA. Afsal ലഹരി വിരുദ്ധ ബോധവൽക്കരണം നടത്തി. സ്കൂൾ വാർഷിക കലണ്ടർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ മഞ്ജുള അരുണനും എക്സൈസ് ഓഫീസർ പി.എ. അഫ്സലും സ്കൂൾ പ്രിൻസിപ്പാൾ പ്രിയ ടീച്ചറും ചേർന്ന് പ്രകാശനം ചെയ്തു. ജനപ്രതിനിധികളായ ബിജോഷ് ആനന്ദൻ, K K. Santhosh, UK. Gopalan, school principal പ്രിയ, പ്രധാനാധ്യാപിക പി.എച്ച്. ഷെരീഫ എന്നിവർ സംസാരിച്ചു.
ഒരുക്കുന്നതിൽ മുന്നിട്ട് നിൽക്കുമ്പോൾ നമ്മൾ, നമ്മുടെ കൊച്ചുമക്കൾ, നമ്മുടെ മക്കൾ എന്ത് വേണം, എന്ത് ചിന്തിക്കണം. ഇത്രയധികം നമ്മുടെ രക്ഷിതാക്കളടക്കം ഇവരുടെ എല്ലാ സഹായ സഹകരണങ്ങളോടും കൂടിയാണ് നമ്മൾ പഠിക്കുന്നത്, വിദ്യ അഭ്യസിക്കുന്നത്. നമ്മുടെ ബുദ്ധി വെച്ചുകൊണ്ട് നമ്മൾ വിദ്യ അഭ്യസിക്കുന്നുണ്ട്, സമ്മതിച്ചു. പക്ഷേ അതിന് ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കി തരുന്ന ഇത്രയധികം സാമൂഹ്യമായ ഒരു ചുറ്റുപാടുള്ള എല്ലാവരെയും നാം ഓർക്കേണ്ടതാണ്. ഒരു കുട്ടിയുടെ ഉയർച്ചയ്ക്ക് അല്ലെങ്കിൽ ഉന്നമനത്തിന് വിദ്യാഭ്യാസപരമായി ഉയർന്ന നിലവാരമാണ് ഇതിന്റെ പിന്നിലുള്ളത്. ആ മഹത്വം, ആ അധ്വാനത്തിന്റെ മഹത്വത്തെ, മൂല്യത്തെ നാം വളരെ മൂല്യബോധത്തോടുകൂടി തന്നെ ആ മൂല്യത്തെ കാണണം. പഠിച്ചു വലുതായി നിങ്ങൾ നല്ല നിലയിൽ എത്തിക്കഴിഞ്ഞാൽ.